Hello dears, Sithara കൃഷ്ണകുമാറിൻ്റെ പാട്ട് ആർക്കാണ് ഇഷ്ടമില്ലാത്തത് അല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് sithumaniയുടെ പാട്ട് കേൾക്കാൻ. അതുപോലെ തന്നെ ഒരുപാട് നാളുള്ള ആഗ്രഹമായിരുന്നു നേരിട്ടുള്ള ലൈവായിട്ട് നടക്കുന്ന ഈ പ്രോഗ്രാം ഒന്ന് കാണുവാനും ഒക്കെയായിട്ട്. യൂട്യൂബിലൊക്കെയും പല വീഡിയോസ് കാണുമ്പോഴും ആഗ്രഹമുണ്ടായിരുന്നു ലൈവായിട്ടൊന്ന് കേൾക്കണമെന്ന്. അങ്ങനെ നമ്മുടെ salalah-യിലും ഇവരുടെ ബാൻഡിനോടൊപ്പം, അതായത് പ്രോജക്റ്റ് മലബാറിക്കസിനോടൊപ്പം ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പ്രോഗ്രാം കാണുവാൻ ഇടയായി. അപ്പം അത് നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യാണ്.
These mementos symbolize our heartfelt thanks for the support and for gracing us with your presence this evening.
എൻജോയ് ചെയ്ത് കണ്ടോളൂ, അടിപൊളി പ്രോഗ്രാമാണേ.
May I invite Mister Sanatanan sir to hand over the memento to Mister Sheikh Naif Hamid Al Fadil.
ചായം മുത്തെഴുതി ചെമ്പട്ട് മേത്തു ചുറ്റി തെച്ചിപ്പൂച്ചിരി ചെതറി ചോര ചാറിയ വാൾ ചുഴറ്റി ജലം ഒച്ചകൾ ചെല ചെലച്ച് മണ്ണിൽ ചോടുവച്ച് പൊയ്ക്കണ്ണിൽ തീപാറി. ഭഗവതി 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 ഭഗവതി.
മായി പലമുല ചുരന്ന് തന്നിരിക്കുന്ന ആ ക്ഷീരം കൊണ്ട് വളർത്തിയിരിക്കുന്ന മാതാവ് തന്നെയാകുന്നു.
പാട്ടിനേറ്റം പേരു കേട്ടു ആട്ടത്തിൽ ആളറിഞ്ഞോ അറിവുകളുടെ അകം കണ്ടോ പൊരുളുകളുടെ പുറം കണ്ടോ വെള്ളക്കോളം വിളങ്ങി നിന്നോൾ തുളുനാട്ടിൽ തെളിഞ്ഞി നിന്നോൾ നേരിൽ നേർപ്പാതേ. ഭഗവതി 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 ഭഗവതി.
ഭഗവതി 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 ഭഗവതി.
മാതാവ്.
ഇത് ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സദസ്സിൽ, അതായത് നമ്മൾ സാധാരണ സ്റ്റേജ് കുറച്ചും കൂടി ഹൈറ്റിലാവുമ്പോൾ ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ കാണില്ല, ഇതിങ്ങനെ ആകാശം മുട്ട ആൾക്കാരിരിക്കുന്ന ആദ്യത്തെ വേദിയാണ്. ഞാൻ ഒരു കാര്യം പറഞ്ഞു, ഞാൻ പണ്ട് മുതലേ ഇപ്പം മസ്കറ്റിൽ വരുന്ന സമയത്ത് എല്ലാവരും പറയും salalah യിൽ ഒരു തവണയെങ്കിലും പോകണം എന്നൊക്കെ പറയും. ഇതുവരെ സാധിച്ചിട്ടില്ല. അന്നൊക്കെ വിചാരിക്കുന്നത് നമ്മളിങ്ങനെ പറഞ്ഞു കേട്ടിട്ടുള്ളൂ, മനോഹരമായിട്ടുള്ള സ്ഥലമാണ്, നിങ്ങൾക്ക് കേരളം പോലെ തന്നെ തോന്നും, അത്രയും സേഫാണെന്നൊക്കെ. പക്ഷെ ഇവിടെ അക്ഷരാർത്ഥത്തിൽ അത് മനസ്സിലായി. ഇവിടെ വന്നപ്പോൾ ഇത്ര മനോഹരമായിട്ടുള്ളൊരു സ്ഥലത്ത് ഇത്രയും ആളുകളുടെ മുമ്പിൽ ഞങ്ങൾ എത്തിച്ച് അതിൻ്റെ സംഘാടകരോട് ഹൃദയപൂർവ്വം നന്ദി പറയുകയാണ്. ഇന്നിവിടെ വന്നിട്ടുള്ള നിങ്ങൾ ഓരോരുത്തരോടും ഹൃദയപൂർവ്വം നന്ദി പറയുകയാണ്. ഇനിയുള്ള കുറച്ച് സമയം എന്ന് പറയുന്നത് നമ്മൾ ഒരുമിച്ചുള്ളൊരു യാത്ര പോലെയാണ്. ഇത് നിങ്ങൾ നിങ്ങൾക്ക് തന്നെ ഊഹിച്ചാൽ അറിയാം, നിങ്ങൾ എണ്ണി തിട്ടപ്പെടുത്താൻ പറ്റാത്തത്ര ആൾക്കാരുണ്ട്, ഞങ്ങളിവിടെ ആറ് പേരുണ്ട്. അപ്പം ഇത് നമ്മൾ അപ്പുറം ഇപ്പുറവും ഇരുന്നിട്ട് ഒരു എന്താ പറയുക, ഇതൊരു പോട്ടി പോട്ടിയല്ല, നമ്മളിത് ഈ ട്രാവലിൽ നമ്മൾ ഒരുമിച്ചാണെന്നുള്ളൊരു ഉറപ്പ് നിങ്ങൾ തന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് സമാധാനത്തോടെ പെർഫോം ചെയ്യാം. ആണല്ലോ അല്ലേ? നമുക്ക് പാട്ടുകൾ കല്ലാണ് നെഞ്ചിലെന്ന് ഇവിടുന്ന് ലൈറ്റ് ഇട്ടിട്ടുണ്ട്, എല്ലാവരെയും കാണാം, ഒരാളും പാടില്ല. അപൂർവമായിട്ട് എനിക്ക് തോന്നുന്നത് ഏറ്റവും ഏറ്റവും എല്ലാ സ്ഥലത്തും നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും എനർജിയിൽ നിൽക്കുക ഏറ്റവും ബാക്കിലുള്ള ആ റോ ആയിരിക്കും. പക്ഷെ അവരൊട്ട് നമുക്ക് മുന്നിൽ കിട്ടൂല, നിങ്ങളൊട്ട് അതിനനുസരിച്ചിട്ട് മസിൽ കിട്ടുമൊന്നും ചെയ്യൂല. ഇതാണ് ഏറ്റവും വലിയ പ്രശ്നം. നമ്മൾ നോക്കുമ്പോൾ ഇതാ ഓഡിയൻസ് എന്ന് വിചാരിക്കും, പക്ഷെ ശരിക്കും അവരാണ് ഫുൾ ഇങ്ങോട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. ഒന്ന് പാടിക്കൊടുക്കുക എങ്ങനെയാന്നുള്ളത്. എല്ലാരും ചൊല്ലണ്, എല്ലാരും ചൊല്ലണ്, കല്ലാണ് നെഞ്ചിലെന്ന് കരിങ്കല്ലാണ്. ഒന്ന് തിരിഞ്ഞു നോക്കൂ, ഇൻസ്പിറേഷൻ അവിടെ നിന്ന് എടുക്കൂ. ഞാനൊന്നു തൊട്ടപ്പോൾ തുണ്ടാണ് കണ്ടതയ്യാ. ഒന്നുകൂടി, ആദ്യം ആദ്യം ഒന്നുകൂടി, ഒറ്റ പ്രാവശ്യം, എല്ലാം സൈലൻസ്. ഓക്കെ. എല്ലാരും ചൊല്ലണ് കല്ലാണ് നെഞ്ചിലെന്ന്, ഞാനൊന്നു തൊട്ടപ്പോൾ തുണ്ടാണ് കണ്ടതയ്യാ. പൊളി, അടിപൊളി. വെറുതെ മൂളണവരൊക്കെ ഉണ്ട്, പറ്റിക്കണവരുണ്ട്, ഇതൊക്കെ എന്ത് പാട്ടെന്ന് വിചാരിക്കുന്നവരൊക്കെ ഉണ്ട് ഇതിൻ്റെ ഇടയിൽ. ഇനി നമ്മൾ ഒരുമിച്ച് പാടും എല്ലാവരും കൂടി. ഡൺ?
എല്ലാരും ചൊല്ലണ എല്ലാരും ചൊല്ലണ കല്ലാണ് നെഞ്ചിലെന്ന്, കരിങ്കല്ലാണ് കരിങ്കല്ലാണ് നെഞ്ചിലെന്ന്. ഞാനൊന്നു തൊട്ടപ്പോൾ നീലക്കരിമ്പിന്റെ തുണ്ടാണ് കണ്ടതയ്യാ, ചക്കര തുണ്ടാണ് കണ്ടതയ്യാ. എല്ലാരും ചൊല്ലണ എല്ലാരും ചൊല്ലണ കല്ലാണ് നെഞ്ചിലെന്ന്, കരിങ്കല്ലാണ് കരിങ്കല്ലാണ് നെഞ്ചിലെന്ന്. ഞാനൊന്നു കേറിയപ്പോൾ നീലക്കുയിലിന്റെ കൂടാണ് കണ്ടതയ്യാ, കുഞ്ഞിക്കൂടാണ് കണ്ടതയ്യാ. എല്ലാരും ഇതൊന്നും അറിഞ്ഞതേയില്ലേ പുന്നാര പൂങ്കുയിലേ. ഏനുണ്ടോടി അമ്പിളിച്ചന്തം, ഏനുണ്ടോടി താമരച്ചന്തം, ഏനുണ്ടോടി മാരിവിൽ ചന്തം, ഏനുണ്ടോടി മാമഴച്ചന്തം. കമ്മലിട്ട് പൊട്ടു തൊട്ട് ഏനിതൊന്നും അറിഞ്ഞതേയില്ലേ പുന്നാര പൂങ്കുയിലേ. സ്നേഹം നോൽക്കും നാടേ, സ്വർഗം തന്നെ നീയേ. പൊന്നിൻ കണിക്കൊന്നാടി മൂടി പൂത്തൊരുങ്ങും ചന്തം മീനുങ്ങണം മിന്നൽ കൊടിയാറിവളേ. കനവിലോ കുളിരുമായി വിരിയുമീ മുഖമിനി, മഷി തൊടാ മിഴിയിലോ പരലുകൾ പിടയവേ അരുണമാ.
ഇന്നലെകളിൽ മിന്നിയതെല്ലാം നൂറഴകോടെ വീണ്ടും വിരിയാം. വൻ വിജയങ്ങൾ നിൻ വഴി നീളെ വന്നെതിരേൽക്കും കാലം. അണഞ്ഞിടാം കനൽ കനൽ തെളിഞ്ഞിടും.
Make some noise, Salalah! Thank you so much, guys. Peace.
ആള് പൂമാതെ ആള് പൂമാതെ ആള് പൂമാതെ പൂമാതെ പൊന്നമ്മ പാട്ടേട്ടാല് പൂമാതെ പൊന്നമ്മ പാട്ടേട്ടാല് കരയുന്ന കുഞ്ഞും മണിഞ്ഞുറങ്ങൂ കരയുന്ന കുഞ്ഞും മണിഞ്ഞുറങ്ങൂ ഒട്ടിലെ പാമ്പ് തലമടക്കും ഒട്ടിലെ പാമ്പ് തലമട എണ്ണി பார்க்கையில் கவிதை கொட்டுது, அதை எழுத நினைக்கையில் வார்த்தை கொட்டுது. ഓഹോ കൺമണി അൻ ഒരു മിനിറ്റ്, ഇത്ര നേരം പറഞ്ഞല്ലോ, ഇനി നിങ്ങൾ പാടാം, നമുക്ക് ഒരുമിച്ച് പാടാം. കൺമണി അൻപോ പാട് ചേട്ടാ. പൊന്മണി ഉൻ വീട്ടിൽ സൗഖ്യമാ ഞാൻ എങ്ക് സൗഖ്യമേ. ടു. உன்னை எண்ணி பார்க்கையில் கவிதை கொட்டுது, அதை எழுத நினைக்கையில் வார்த்தை முட்டுது. ஓஹோ கண்மணி அன்போடு காதலன் நான் எழுதும் கடிதமே. பொன்மணி உன் வீட்டில் சௌக்கியமா நான் இங்கு சௌக்கியமே.
Thank you Soumya. ഗംഭീരമായിട്ട് പാടിയിരുന്ന, ഗംഭീരമായിട്ട് music ചെയ്തിരുന്ന ഒരാളാണ്. ഇവിടെ വന്നിട്ട് അത് എത്ര കണ്ടിന്യൂ ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, പക്ഷേ please do continue, pursue the music. Thank you.
പ്രണയ നിലാക്കിളി നീ ഷാനോ പാടി.
എൻ്റെ ലൈഫിലെ ഏറ്റവും വലിയ ഇൻസ്പിറേഷനുകളിൽ ഒന്നെന്ന് പറയുന്നത് ചിത്ര ചേച്ചിയാണ്. ഇപ്പം ചിത്ര ചേച്ചിയുടെ കൂടെ ഓരോ ദിവസവും സ്പെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും എന്തൊരു ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ, ഒരു മ്യൂസിഷ്യൻ എന്നുള്ള രീതിയിലൊക്കെ ചേച്ചിയുടെ നന്മയുടെ ഒരു ഒരംശം ഉണ്ടായിരുന്നെങ്കിൽ ഈ ലോകം എന്തൊരു ഭംഗിയായിരിക്കും എന്ന് തോന്നിയിട്ടുണ്ട്. ഇത് ഇത് ചേച്ചിയുടെ എനിക്ക് പ്രിയപ്പെട്ട പാട്ടുകളാണ്. ചേച്ചി ഇഷ്ടമില്ലാത്ത ഒരാളും ഒരു മലയാളി ഉണ്ടാവില്ലല്ലോ, അല്ലേ? അല്ലേ? ചിത്ര ചേച്ചിയുടെ ഫാൻസ് അല്ലേ എല്ലാവരും? ഇത് നിങ്ങളുടെയും പ്രിയപ്പെട്ട പാട്ടുകളാണ്.
ആയിരം കണ്ണുമാ കാത്തിരുന്നു നിന്നെ ഞാൻ, എന്നിൽ നിന്നും പറന്നു
നകന്നൊരു പൈങ്കിളി മലർത്തേൻ കിളി, പൈങ്കിളി മലർത്തേൻ കിളി, കല്ലിൻ ചില്ലും കൂടുന്നുണ്ടാക്കാം, ഉള്ളിനുള്ളിൽ താലോലിക്കാമെന്നെന്നും എന്തേ പോരാത്തോ വാവേ വാവാച്ചി. കുന്നിക്കൊരുക്കത്തിനുള്ളിൽ പറിച്ചിട്ട് പിന്നിക്കൊരുത്തോലു മാല തീർക്കാം, തിങ്കൾ കിടാവിനെ തോളത്തെടുക്കുന്ന തങ്കക്കലമാനെ കൊണ്ടു തരാം. ചിങ്കിരി മുത്തല്ലേ എന്റെ ചിത്തിര കുഞ്ഞല്ലേ, കണ്ണാ തുമ്പി പോരാമോ എന്നോടിഷ്ടം കൂടാ കൂടാനില്ലല്ലോ ഇന്നിനുള്ളിൽ പൂക്കാലം. പൂമാനമേ ഒരു രാഗമേഘം താ, പൂമാനമേ ഒരു രാഗമേഘം താ, കനവാ കണമാ ഉയരാഗമേഘം താ. என் கண்களை பறித்து கொண்டும் ஏன் இன்னும் பேசவில்லை? ஆளான ஒரு செய்தி அறியாமலே அலைபாயும் சிறு பேதை நானோ, உன் பேரும் என் பேரும் தெரியாமலே உள்ளங்கள் இடம் மாறுமேனோ. வாய் பேசவே வாய்ப்பில்லையே, வழி தீர வழி என்னவோ, கண்ணாளனே எனது கண்ணை நேற்றோடு வலி தீர வழி என்னவோ, கண்ணாளனே. கேட்டு நின் பிரிய சகி சகுந்தல வளர்ക്കുന്ന மரமுல்ல மெல்லி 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 மணிப்பூ சாத்திடும் ഒരുക്കാൻ പോന്നിടും. ദും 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 ദൂരേതോ രാക്കിളിപ്പാട്ട്. തന്താനേ തന്താനേ കയൽ ഭൂമി തന്താനേ വളമോട് വാഴ്ത്താനേ. மழைத்துள்ளி மண்ணில் வந்து சிந்து சிந்து எழுகிறதே ஒரு வாசம், அது என்னை வானவில்லில் கொண்டு சேர்த்து விடுகிறதே சில நேரம். ஊ லா லா லா, ஊ லா லா லா, ஊ லா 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 லா.
வானின் வண்ணம் ஒரு வண்ணம் தானே, கடல் வானம் காணும் போது உன்னை கண்டேன் நானே. மண்ணோடு சேராமல் நடக்கின்றேன் உன்னால, மருதாணி பூசாமல் சிவக்கின்றேன் உன்னால, சிக்குதடி தன்னால சுக்குதடி தன்னால, சிக்கு பட்டியல் போல நொக்கு பட்டேன் உன்னால, கட்டுத்தரை காலை நானும் கட்டுப்பட்டேன் உன்னால. தில்லானா தில்லானா நீ தித்திக்கின்ற தேனா, திக்கு திக்கு நெஞ்சில் தில்லானா, மஞ்ச காட்டு மைனா அட கொஞ்சி கொஞ்சி போனா. உப்பு கருவாடு ஊற வச்ச சோறு, ஹே உப்பு கருவாடு ஊற வச்ச சோறு, ஊட்டி விட நீ போதும் எனக்கு. முத்தமிட்ட நத்தையில மார்புக்கு மத்தியில செத்து விடுதோடு தடி எனக்கு. ஹே உப்பு கருவாடு ஊற வச்ச சோறு, ஊட்டி விட நீ போதும் எனக்கு. முத்தமிட்ட நத்தையில மார்புக்கு மத்தியில செத்து விடுதோடு தடி எனக்கு. ஓ ஓடா கரவேலா ஒரு மூடா புடிப்போமா, காக்கா கடி கடிச்சு சிறுமாங்கா தின்போமா. கோல அகோல அகோல கல கோல அகோல கோல கோல கல எடுத்த கள்ளக்காமுகனே மோகமுந்திரி வாட்டிய ராவு, സ്നേഹരതിയുടെ രാസനിലാവ്, ഹൃദയരാഗം ചിറകിൽ വിരിയും മധുരവീഞ്ഞിൻ ശലഭം വരവാ. അഴട് പയ്യ അഴകിതയ്യ ഉടലിലൊന്നായൊരുക ഒരു മുറിവാ. തൊട്ട് തൊട്ട് നിന്ന് മുട്ടി മുട്ടി വന്ന് മുത്ത മുത്തമിട്ടതാരാണേ, കണ്ണ് കണ്ണെറിഞ്ഞു കാത്ത് കാത്ത കനി കട്ടെടുത്ത കള്ളക്കാമുകനെ. തൊട്ട് നിന്ന് മുട്ടി മുട്ടി വന്ന് മുത്ത മുത്തമിട്ടതാരാണേ, കണ്ണ് കണ്ണെറിഞ്ഞു കാത്ത് കാത്ത കനി. നീ എങ്ങു പോകിലും അകലേക്കുമായിടും എന്നാശകൾ തൻ മൺതോണിയുമാ തുഴഞ്ഞരികെ
ആരെ കയറി പോണൊരു മൈൻഡില്ലാണ്ട്. എൻ്റെ നെഞ്ചാകെ നീയല്ലേ, ഒട്ടും പ്രണയമില്ലാത്തത് മനുഷ്യനാ. എൻ്റെ ഉന്മാദം നീയല്ലേ, നിന്നെ അറിയാ ഉള്ളു നിറയാ ഒഴുകി ഒഴുകി നാം എന്നുമെന്നും ഒരു പുഴയാ.
സ്വർഗം പോലും അണ്ടർവേൾഡ് ഇല്ലുമിനാറ്റി ഇല്ലുമിനാറ്റി അണ്ണൻ തനി നാടൻ കൊലമല്ലുമിനാറ്റി ഇല്ലുമിനാറ്റി ഇല്ലുമിനാറ്റി അണ്ണൻ തനി നാടൻ കൊലമല്ലുമിനാറ്റി. Let's go! ഏനാ കത്തി കൊണ്ട് വിദ്യാരംഭം തൊട്ട് ഹരീസ് തോക്കിൽ കാറ്റി വലി ശീലം കൊണ്ടേ മാറാത്ത വ്യാധി നെഞ്ചിൽ തൂക്കി വെച്ചൊരങ്കക്കളി തീരാത്ത വാശി അണ്ണൻ മീശ വെച്ചൊരാട്ടം വനയും വന്നവർക്കും നിന്നവർക്കും പണ്ടേ അവത്ത് കട്ടച്ചോര കൊണ്ട് ജ്യൂസ് അടിച്ച ഇവനെ മതിയാനിൽ പരുത്തിടും കരുത്ത് കാലം അടുത്തു വച്ചാൽ സ്വർഗം പോലും അണ്ടർവേൾഡ് ഇല്ലുമിനാറ്റി അണ്ണൻ തനി നാടൻ കൊലമല്ലുമിനാറ്റി.
ओ एक सूरज निकला था, कुछ पारा पिघला था, एक आंधी आई थी जब दिल से आ निकली थी दिल से रे। एक सूरज निकला था, कुछ पारा पिघला था, एक आंधी आई थी जब दिल से आ निकली थी दिल से रे। दिल से रे, दिल से रे, दिल से रे। दिल तो आखिर दिल है ना, मीठी सी मुश्किल है ना, पिया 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 ना पिया, जिया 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 ना जिया, दिल से रे।
പൂരം കാണാൻ പോരെന്റെ പെണ്ണേ, ചേലിയും ചാന്തും തന്നീലല്ലോ പൊന്നെ പോണില്ലെന്നേ. നീയില്ലാതെങ്ങനെ ഞാൻ പെണ്ണേ പോവാ, പൂരത്തിന് വന്നാൽ ചാന്തും വളേ. പൂരം കാണാൻ പോരെന്റെ പെണ്ണേ, ചായയിൽ പങ്കുചേരുവാൻ വന്നൊരു മധുരമുള്ള വേദന. കാലുമേലെ കാല് കേറ്റി സോഫയിൽ ഇരുന്നു നീ. കാലുമേലെ കാല് കേറ്റി സോഫയിൽ ഇരുന്നു നീ. മേനിയാകെ തീരും നേരം മുന്നേ ചായ മോന്തി തീർക്കണം. മോന്തി തീരും നേരം മുന്നേ ചായ മോന്തി തീർക്കണം. നിന്റെ നോവു നാട്ടുന്ന് കൊണ്ടുവന്ന് കണ്ണിലെ
Trading and Co, Shia Stores and Car Rentals, Minar Al Kof Trading Com- Company S P C, Madin Dofa Transport and Cargo.
എന്ത് കേട്ടിനാ?
Ali का फैलाना करो लाल मेरे, लाल मेरे। झण झणण तेरे पायल बाजे, झणण झणण तेरे पायल बाजे, झणण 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 झणण।